कुछ भी नहीं करो, मैं उसको बात किया अभी। ആ മേലെന്താ?
ഞാൻ ഡിസ്റ്റൻസ് ഉണ്ടാക്കട്ടെ.
മഴ പെയ്തിട്ട് ബിൽഡിങ്ങിൽ ഫുള്ള് വെള്ളമാണ്, ഫുള്ള്. ഏ ഇതാ ഇങ്ങനെ കാണുമ്പോ കണ്ടില്ലേ, പാർക്കിങ്ങിലൊക്കെ മൊത്തം വെള്ളം കയറിയാണ്. അടിപൊളി. യാ ക്യാ ബാരിഷ്. ചെങ്ങൈമാരെ, ഇപ്പൊ സമയം എത്രയെന്ന് അറിയോ? രണ്ടേ ടു ഫോർട്ടി ഫൈവ് ആണ് സമയം. ഈ ടു ഫോർട്ടി ഫൈവിൻ്റെ ഒരു അവസ്ഥ ഉണ്ടോ? ഫുൾ ഡാർക്കാണ് കേട്ടോ. നാട്ടിലെ മഴക്കാലത്തിൻ്റെ അതേ ഫീലാണ്. ഫുള്ളൊരു ഇരുട്ടായിട്ട് ഫുൾ ഡാർക്ക്. നാട്ടിലത്തെ അതേ അവസ്ഥ. മഴ എന്ന് പറഞ്ഞ പോലെ പെരും മഴ. നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതിന്റെ ബാക്കിലൊക്കെ ഫുള്ള് ഫുള്ള് ഇരുട്ട് കുത്തിയിട്ട് ഇങ്ങനെ പെയ്യ. സമയം രണ്ടേ മുക്കാല്, രണ്ടേ മുക്കാൽ ഉച്ച സമയത്താണ് ഈ ഒരു അവസ്ഥ. ഫുള്ള് ഡാർക്ക്, മൊത്തത്തിൽ ഡാർക്ക്. ഞമ്മളെ ബിൽഡിങ്ങത്തെ വെള്ളം ഞമ്മക്ക് തന്നെ പണി തന്നോണ്ടിരിക്കാണ്. ഇത് മോളിന്ന് റൂഫിന്ന് വരുന്ന വെള്ളം നേരെതാ ഇങ്ങനെ വന്ന് ഫുള്ള് പാർക്കിങ്ങാണ് ഇപ്പോ പോണത്. പാർക്കിങ്ങിൽ മൊത്തം വെള്ളം കയറിയിരിക്കുന്നത്.
നോക്കാ നിങ്ങള് ഒരവസ്ഥ നോക്കി നിങ്ങള്. സമയം മൂന്ന് മണിയായിട്ടുള്ളൂ ഇപ്പൊ ടൈം. ഫുള്ള് ഇരുട്ട് കുത്തിയിട്ട് ഇങ്ങനെ മഴ പെയ്തോണ്ടിരിക്കാണ്. അതിശക്തമായ രീതിയിലുള്ള മഴ. ഏഹ് മഴക്കൊരു കുറവുമില്ല. ഇതിന്റെ അടിയിൽ എനിക്കിപ്പോ ഈ ഒരു സംഭവമാണ് പേടി. ഇതാണ് നമ്മള് ബാരിയർ. ബാരിയർ ഫുൾ കവറൊക്കെ ചെയ്ത് വെച്ചിക്കണു. പക്ഷെ എന്നാലും എന്താ ചെയ്യാ, ഇപ്പൊ സംഭവം പവർ ഒന്നും ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ. ഇങ്ങനെ നിന്ന് കഴിഞ്ഞാലേ വെള്ളമായി കഴിഞ്ഞാൽ അതും കംപ്ലൈന്റ് ആവും. പിന്നെ അതിന്റെ ഫോട്ടോസ് എല്ലാം ഉണ്ടല്ലേ ആ സൈഡിലുണ്ട്. ഏതായാലും അതൊന്നും ഞാൻ കാണിക്കണില്ല. ഞാൻ ഇപ്പൊ ആകെ നനഞ്ഞിട്ടാ നിക്കണത്. ഒരു രക്ഷയില്ലാത്ത പെയ്തുകൊണ്ടിരിക്കണ മഴ, അടിപൊളി മഴ. ഉം. മഴ മാത്രല്ല കേട്ടോ പെയ്യണത്, മഴന്റെ കൂടെ നല്ല ഇടിയുണ്ട്. പിന്നെ തണുത്തിട്ട് നിക്കാൻ വയ്യ. നാട്ടില് നല്ല ചൂടാണെങ്കിൽ ഇവിടെ നല്ല തണുപ്പാണ്. ഇപ്പൊ നല്ല ഇടിയും പൊട്ടുന്നുണ്ട്, നല്ല ഇടിവാളും ഉണ്ട്. അപ്പൊ മഴയത്ത് കൂടി ഇങ്ങനെ വെള്ളത്തിൽ നടക്കണത് അത്ര നല്ല സുഖമുള്ള പരിപാടി അല്ല. ഇപ്പൊ സേഫ്റ്റി അല്ല, ഏറ്റവും ബെറ്റർ റൂമിൽ പോയിരിക്കണതാണ്. എന്തായാലും മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല അടിപൊളി ശക്തമായ രീതിയിലുള്ള മഴയാണ് കേട്ടോ. ഞാനിപ്പോ നിക്കണത് എന്ന് പറഞ്ഞാല് അൽ ഖറാമയിലാണ് കേട്ടോ, ദുബായില്. എന്റെ ബാക്കിലുണ്ട് നിങ്ങളിപ്പോ. അപ്പൊ ഇത് മാത്രല്ല, ഓരോരോ ഏരിയയിലും നല്ല അടിപൊളി മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. കറാമയിലത്തെ മാത്രമാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. ഓ कुछ भी नहीं करो, मैं उसको बात किया अभी. ആ മേലെന്താ നമ്പർ?